നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വെട്ടത്ത് നാടിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതി സാംസ്കാരിക കൂട്ടായ്മയായ വെട്ടം കലാ സാംസ്കാരിക വേദിയുടെ മുപ്പത്തിയാറാം വാർഷികവും P Balakrishnan master memorial special സ്കൂളിന്റെ ഇരുപത്തിരണ്ടാം വാർഷികത്തിന് വർണ്ണാഭമായ സമാപനം. രണ്ട് ദിവസമായി സംഘടിപ്പിച്ച പരിപാടി കാണാൻ പ്രദേശത്തു നിന്നും പുറത്തുനിന്നുമായി നിരവധി ആളുകളാണ് എത്തിച്ചേർന്നത്.
P Balakrishnan master memorial special സ്കൂളിന്റെ ഇരുപത്തിരണ്ടാം വാർഷികാഘോഷം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ എം എൻ അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ കലോത്സവം ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം ഗായിക ദേവനന്ദ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി സ്പെഷ്യൽ സ്കൂൾ കുട്ടികളുടെ കലാപരിപാടികളും വെട്ടം കലാ സാംസ്കാരിക വേദി അവതരിപ്പിച്ച സിനിമാറ്റിക് കോമഡി ഡാൻസും അരങ്ങേറി. സമാപന ദിവസത്തിൽ വൈകിട്ട് വെട്ടം കലാ സാംസ്കാരിക വേദിയുടെ വാർഷികാഘോഷം സാഹിത്യകാരൻ പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കെ ടി മുഹമ്മദ് ഷാഫി അധ്യക്ഷത വഹിച്ചു. Flowers Top Singer fame, Sony Television Super Star Singer fame master Hrituraj വേദി കലോത്സവം ഉദ്ഘാടനം ചെയ്തു. ചിത്രകാരനും കവിയുമായ വിനോദ് ആലത്തിയൂർ സംബന്ധിച്ചു. ആകാശവാണി വാർത്താവതരണ രംഗത്ത് സ്തുത്യർഹമായ സേവനം നടത്തിയ ഹക്കീം കൂട്ടായിയെയും സംസ്ഥാന സ്കൂൾ കലോത്സവ ജഡ്ജസ് പാനൽ അംഗം നിയ സൂരജ് എന്നിവരെ ആദരിച്ചു. ലാസ്യം മോഹനം എന്ന പേരിൽ വെട്ടം കലാ സാംസ്കാരിക വേദിയുടെ കലാകാരന്മാർ സംഘടിപ്പിച്ച വൈവിധ്യമാർന്ന നൃത്തവിരുന്നും തുടർന്ന് എം ടി വാസുദേവൻ നായർ, പി ജയചന്ദ്രൻ എന്നീ പ്രതിഭകളെ അനുസ്മരിച്ചുകൊണ്ട് എം ടിയുടെ സിനിമകളിലെയും പി ജയചന്ദ്രൻ പാടിയതുമായ പാട്ടുകൾ ആലപിച്ചുകൊണ്ടുള്ള ഗാനസുധാരസം എന്ന സംഗീത വിരുന്നും അരങ്ങേറി. News bureau, Vettam.